നമസ്കാരം. തീയ ക്ഷേമസഭ സംസ്ഥാന പ്രസിഡന്റ് എ വി ഹരിഹരസുധൻ. നമ്മുടെ സമുദായത്തിന്റെ തറവാടുകളിലും ദേവസ്ഥാനങ്ങളിലും നടക്കുന്ന കളിയാട്ട മഹോത്സവങ്ങൾ, വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവങ്ങൾ എന്നിവയുടെ പ്രൗഢി വരുത്തുന്നവരാണ് വെളിച്ചപ്പാടന്മാരായ നിങ്ങൾ. ദൈവനിയോഗത്താൽ ദർശനപ്പെടുന്ന നിങ്ങൾ തെയ്യ സമ്പ്രദായത്തിൽ നമ്മുടെ ആരാധനാമൂർത്തികളുടെ പ്രതിരൂപം എന്നത് നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ബലപ്പെടുത്തി നമ്മുടെ അനുഷ്ഠാന പാരമ്പര്യങ്ങൾക്ക് കരുത്തായി മാറുന്നു എന്നത് ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തിൽ പതിച്ച കാര്യമാണ്. ഏത് സഭയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോഴും നിങ്ങൾ തീർത്തും ബഹുമാനിതരായ സ്ഥാനത്ത് നില കൊണ്ട് നമ്മുടെ സമുദ- സമുദായത്തിന് അനുഗ്രഹം ചൊരിയുന്നവരാണ്. അങ്ങനെയുള്ള നിങ്ങളുടെ സംഘടനയായ ശ്രീ വിഷ്ണുമൂർത്തി വയനാട്ടുകുലവൻ വെളിച്ചപ്പാട പരിപാലന സംഘത്തിന്റെ കെട്ടിടോദ്ഘാടനവും അതുപോലെ തന്നെ വാർഷിക മഹാസഭയ്ക്കും തീയ ക്ഷേമസഭ സംസ്ഥാന കമ്മിറ്റിയുടെയും എന്റെയും ഭാവങ്ങൾ നേരുന്നു.